ഗൗരി, ഗൗരി. വേണ്ടടി, കിടക്കട്ടെ, വിളിക്കണ്ട, ഇന്നലെ ആകെ പേടിച്ചതല്ലേ. ഗൗരി തട്ടി വിളിക്കുന്ന ശ്രാവണിയെ നോക്കി കാവേരി പറയുമ്പോൾ അവളൊന്ന് മൂളി. പിന്നെ ഉറങ്ങുന്ന ഗൗരി ഒന്ന് നോക്കി. രാജാവൊക്കെയുള്ളതല്ലേ, രാവിലെ എഴുന്നേറ്റ് കുളിക്കണ്ടേടി? കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് തലമുടി അഴിച്ചു കെട്ടുമ്പോൾ ഒരു ചിരിയോടെ ചോദിച്ചു ശ്രാവണി. പിന്നില്ലാതെ, ഇവിടെ ഇത്തിരി ശുദ്ധിയും വൃത്തിയും കൂടുതലാണേ. കുളിക്കാതെ എങ്ങാനും ഏട്ടന് മുന്നിൽ ചെന്ന് പെട്ടാ പിന്നെ ചെവിയിൽ കൂട്ടും മൂളിച്ചയാണ്, ഒന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മോള് ഇടാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വാ, നമുക്ക് കുളത്തിൽ പോയിന്ന് മുങ്ങി വരാം. കാവേരി ചിരിയോടെ പറഞ്ഞു കേട്ടതും ശ്രാവണിയുടെ കണ്ണുകൾ തിളങ്ങി. എടി, ഇവളെ വിളിക്കാതെ കുളത്തിൽ പോയി നമ്മൾ കുളിച്ചെന്നറിഞ്ഞാ ഈ പെണ്ണ് പിന്നെ മുഖം വീർപ്പിച്ച് വെച്ചോണ്ടിരിക്കില്ലേ? കാവേരി സംശയത്തോടെ ചോദിച്ചു. അതെന്തായാലും ഉണ്ടാകും, ഇന്നിപ്പോ ആളിവിടെ റൂമിനകത്തുനിന്ന് കുളിച്ചോട്ടെ. കാവേരി പറഞ്ഞിട്ട് കുളിച്ചു മാറാനുള്ള തന്റെ ഡ്രസ്സും എടുത്ത് ശ്രാവണിയുടെ ഒപ്പം കുളക്കടവിലേക്ക് നടന്നു. ഏട്ടൻ, കാവേരി പറയുമ്പോൾ ആവേശത്തോടെ ശ്രാവണിയുടെ കണ്ണുകൾ മുന്നോട്ട് പാഞ്ഞു. അവിടെ കുളിച്ചു വരുന്ന വീരനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. കുളിച്ചു മുണ്ടുമെടുത്ത് ഒരു മേൽമുണ്ട് നനഞ്ഞ ദേഹത്തേക്കിട്ട് ഗൗരവത്തിൽ തല ഉയർത്തിപ്പിടിച്ചു വരുന്ന വീരന്റെ മുഖത്തേക്ക് അറിയാതെ നോക്കി നിന്നുപോയി ശ്രാവണി. വീരന്റെ ഗൗരവത്തോടെയുള്ള മൂളൽ. ഞങ്ങൾ കുളിക്കാൻ വേണ്ടി. കാവേരി വീരനെ നോക്കിക്കൊണ്ട് ബഹുമാനത്തോടെയും അല്പം പേടിയോടെയും പറഞ്ഞു. അതിന് ഒന്ന് അമർത്തി മൂളിക്കൊണ്ടവൻ കുളത്തിന്റെ പടവുകൾ കയറിപ്പോയി. ഊഹ്, എന്തു ലുക്കാടി ആള്. നിനക്ക് ഏട്ടത്തമ്മയായിട്ട് ഞാൻ വരട്ടേടി. വീരൻ പോയ വഴി നോക്കി വിടർന്ന കണ്ണുകളോടെ ശ്രാവണി ചോദിച്ചു പോയി. തൽക്കാലം മോൾ അങ്ങോട്ടേക്കുള്ള നോട്ടം മാറ്റിയിട്ട് കുളിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് ഈ നാടും വീടുമൊന്നും കാണാൻ സമയം കിട്ടില്ല. അതിനു മുൻപ് ഏട്ടൻ പറപ്പിക്കും നിന്നെ. കാവേരി കളിയായി പറഞ്ഞു കേട്ടതും ശ്രാവണി ഒന്ന് ചുണ്ടുകൂടി. നീ നോക്കിക്കോ കാവേരി, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്റെ ഏട്ടനെ കറക്കി എൻ്റെ കൈവിളയിൽ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ശ്രാവണി കണ്ണിറുക്കിക്കൊണ്ട് പറയുന്ന കേട്ട് കാവേരി ചിരിയോടെ തല കുലുക്കി. കണ്ണുകൾ ചിമ്മി അടച്ചുകൊണ്ട് കണ്ണ് തുറക്കുമ്പോൾ ഒന്നും വ്യക്തമായി കാണാൻ പറ്റിയില്ല ഗൗരിക്ക്. അവൾ കണ്ണുകളൊന്ന് തിരുമ്മിക്കൊണ്ട് ചുറ്റും നോക്കി. ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഒരു സ്വപ്നം പോലെ അവളുടെ മനസ്സിൽ ഇങ്ങനെ വന്നതും കിടക്കയിൽ നിന്നും പേടിയോടെ ചാടി എഴുന്നേറ്റിരുന്നു അവൾ. താൻ കാവേരിയുടെ റൂമിലുള്ള ബെഡിലാണെന്ന് കണ്ടതും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു ഗൗരി. പിന്നെ സംശയത്തോടെ ചുറ്റും കണ്ണുകൾ പായിച്ചു. അവിടെ എങ്ങും ശ്രാവണിയെയും കാവേരിയും കാണാതെ അവളുടെ പുരികമൊന്ന് ചൊളിഞ്ഞു. ഇവർ ഇതെവിടെ പോയി? അതും എന്നെ കൂട്ടാതെ. കൈകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഗൗരി ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. പിന്നെ ചാരി വെച്ചിരിക്കുന്ന ഡോർ തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഗൗരി കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കുമ്പോഴാണ് കുളി കഴിഞ്ഞ് നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊണ്ട് വീരൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത് അവൾ കാണുന്നത്. പൂജാമുറിയിൽ കയറി കാണും, അതോ രാവിലെ ക്ഷേത്രത്തിൽ പോയോ? എന്തായാലും ആൾക്ക് ഈ ചന്ദനം നല്ല ചേർച്ചയുണ്ട്. കണ്ണുകൾ അവനിൽ നിന്നും തറഞ്ഞു നിൽക്കുമ്പോഴും അവളുടെ മനസ്സ് ഓരോന്നും ചിന്തിച്ചു പോയി. വീരൻ മുകളിലേക്ക് എത്തുമ്പോൾ കാണുന്നത് കണ്ണുകൾ വിടർത്തി തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയാണ്. അത് കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് കൂർത്തു. പക്ഷെ അവളുടെ മനസ്സ് ഇവിടെയല്ലെന്ന് വീരന് തോന്നി. അവൻ സൂക്ഷ്മതയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിലേക്ക് മിഴികളൂന്നി.
ഉറക്കത്തിൽ നിന്നും ഇപ്പോൾ ഉണർന്നതേയുള്ളൂ എന്നുറക്കം വിട്ടു മാറാത്ത അവളുടെ കണ്ണുകൾ വിളിച്ചു പറയുന്നുണ്ട്. വീരൻ അവളുടെ കണ്ണിലെ ആ ലാസ്യഭാവം ഒന്ന് നോക്കി നിന്നു പോയി. അവളെ ചുവന്നു നിൽക്കുന്ന മുഖവും അഴിഞ്ഞു വീണ് അലങ്കോലമായി കിടക്കുന്ന മുടിയും അവൾക്കൊരു വശ്യത നൽകുന്നുണ്ട്. വീരൻ തൻ്റെ ചിന്തകൾക്ക് കടിഞ്ഞാണിടാൻ എന്ന പോലെ അവൻ്റെ തലയൊന്ന് കുടഞ്ഞു. പിന്നെ മുഖത്ത് ഗൗരവം വരുത്തി അവളുടെ മുന്നിൽ വന്ന് നിന്നു. അപ്പോഴാണ് വീരൻ അവളുടെ ഡ്രസ്സ് കാണുന്നത്. കുഞ്ഞു വള്ളി പോലെയുള്ള കൈയുള്ള മുട്ടിൽ വരെ കഷ്ടി നിൽക്കുന്ന ഒരു നൈറ്റ് ഡ്രസ്സ്. അവളുടെ വെണ്ണ നിറമുള്ള നഗ്നമായ കാലുകൾ കാണി വീരൻ കണ്ണുകൾ വേഗത്തിൽ അവിടെ നിന്നും നീക്കി. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അറിയാതെ ആ കണ്ണുകൾ നഗ്നമായ അവളുടെ ചുമലിലും കയ്യിലും പരതി നടക്കുന്നുണ്ട്. ഛേ, ഇതിപ്പോ ഒരിടത്തും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അമർഷത്തോടെ നെറ്റിയിൽ വിരൽ വെച്ചൊന്ന് അമർത്തിക്കൊണ്ട് അവൻ അവളിലേക്ക് നടന്നെടുത്തു. നാളെ മുതൽ ഇങ്ങനെയെങ്ങാനും എൻ്റെ മുന്നിലോ അല്ല ഈ റൂമിന് പുറത്തോ നിന്നെ കണ്ട. വീരൻ്റെ ഗൗരവത്തോടെയുള്ള ദേഷ്യം നിറഞ്ഞ ശബ്ദം കേൾക്കെ ഞെട്ടലോടെ ഗൗരി തൻ്റെ ചിന്തയിൽ നിന്നും പുറത്തു വന്നു. അവനെ തൻ്റെ തൊട്ടടുത്ത് കണ്ട് ഞെട്ടിക്കൊണ്ട് അവൾ പുറകിലേക്ക് നീങ്ങാൻ നോക്കി. പക്ഷെ പറ്റാതെ വന്നവൾ വിറയ്ക്കുന്ന ശരീരത്തോടെയും പേടിയിൽ ചുവന്നു പോയ മുഖത്തോടെയും വീരനെ ഒന്ന് നോക്കി. ചുമരിൽ ചേർന്ന് നിൽക്കുന്ന അവളെ രണ്ടു ഭാഗത്തും കൈകൾ കുത്തി അവളെ കടുപ്പിച്ച് നോക്കുവാണ് വീരൻ. അവനിപ്പോ അടുത്ത് വന്നെന്നോ ഇങ്ങനെ തന്നോട് ചേർന്ന് നിന്നെന്നോ അവൾക്ക് മനസ്സിലായില്ല. എങ്കിലും പേടിയോടെ അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. കേട്ടോ നീ, ഇനി ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇവിടെ ഇടരുതെന്ന്. അവൻ്റെ കനപ്പിച്ചുള്ള ശബ്ദം അറിയാതെ ഗൗരി തല കുലുക്കിപ്പോയി. കുളിച്ചോ നീ? ഇല്ലെന്നാണ് അവളുടെ ഉത്തരമെന്ന് അറിയാമെങ്കിലും വെറുതെ വെറുതെ എന്ന് ചോദിച്ചു പോയി വീരൻ. ഇല്ല. വിക്കലോടെ എങ്ങനെയോ പതിഞ്ഞ ശബ്ദത്തിൽ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു പോയവൾ. കാവേരി താഴെ കുളത്തിൽ കുളിക്കാൻ പോയി. ഇനിയിപ്പോ നീ ഇവിടെ റൂമിൽ നിന്നും കുളിച്ചാൽ മതി. അവൻ്റെ ആജ്ഞ നിറഞ്ഞ ശബ്ദം കേൾക്കാതിരിക്കാനായില്ല അവൾക്ക്. അവൻ അവളിൽ നിന്നും അല്പം നീങ്ങി നിന്നുകൊണ്ട് അമർത്തി മൂളി. വീരൻ തൻ്റെ അരികിൽ നിന്നും അല്പം മാറിയതും പിടിച്ചു വെച്ചിരുന്ന ശ്വാസം ആഞ്ഞെടുത്തു പോയി ഗൗരി. കുളിക്കുമ്പോൾ ഈ ടേബിളിലിരിക്കുന്ന രാസ്നാദി കൂടി തലയിൽ തിരുമേക്ക്. വെള്ളം മാറി കുളിച്ചിട്ട് ഇനി അസുഖമൊന്നും വരുത്തണ്ട. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്നവനെ മനസ്സിലാകാതെ നോക്കി നിന്നു പോയി അവൾ. നിങ്ങൾ എന്നെ കൂട്ടാതെ എവിടെ പോയതാ? ഞാൻ പേടിച്ചു പോയി. ഗൗരി കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ബെഡിലിരിക്കുന്ന കാവേരിയും ശ്രാവണിയും അവൾ കണ്ടത്. അത് കണ്ട് അവരുടെ അടുത്തേക്ക് പോയി പരിഭവത്തോടെ ഗൗരി ചോദിച്ചു, നീ നല്ല ഉറക്കം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായിട്ട് വേണം എല്ലാവരും ഇവിടെ ഉണ്ടാകാനെന്ന് മുത്തശ്ശിക്ക് നിർബന്ധമാണ്. അതുകൊണ്ടല്ലേ പെണ്ണേ? കാവേരി പരിഭവത്തിൽ വീർത്തു നിൽക്കുന്ന ഗൗരിയുടെ കവിളിൽ കൊത്തിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. ഊഫ്, ദേ ചുവന്നു. കാവേരി താൻ കുത്തിയ ഗൗരിയുടെ കവിളിൽ കൈ വെച്ചെന്ന് തടവിക്കൊണ്ട് പറഞ്ഞത് കേൾക്കേ അവൾ പതിയെന്ന് ചിരിച്ചുപോയി. ആഹാ, അപ്പം മോളുടെ പിണക്കെല്ലാം മാറിയോ? അതിന് എനിക്ക് പിണക്കമൊന്നും ഇല്ലായിരുന്നല്ലോ. ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ നിങ്ങളെ കാണാതെ ഞാൻ പേടിച്ചു, അത്രയേ ഉള്ളൂ. ഗൗരി ചിരിയോടെ പറഞ്ഞു.
ഇവൾക്കിത് ഇത്ര പതുക്കെയൊക്കെ എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നടി? ഗൗരിയുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന ശ്രാവണി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് സംശയത്തോടെ കാവേരിയോട് ചോദിച്ചു. തൽക്കാലം നീ അത് നോക്കി നിൽക്കാതെ വേഗം താഴേക്ക് വരാൻ നോക്ക്, അല്ലെങ്കിൽ കഴിക്കാനൊന്നും കിട്ടണമെന്നില്ല. കാവേരി ഭീഷണി മുഴക്കിയത് കേട്ടതും അവിടേക്ക് പോകാൻ റെഡിയായി ശ്രാവണി എഴുന്നേറ്റു. നീ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ അവിടേക്ക് പോകുന്നത്? ശ്രാവണിയുടെ സ്ലീവ്ലെസ് ടോപ്പ് നോക്കി ഗൗരി ഒരു പതർച്ചയോടെ ചോദിച്ചു. ആ സമയം അവളുടെ മനസ്സിലേക്ക് വീരൻ്റെ മുഖം കടന്നു വന്നു. പിന്നെ അവൻ തന്നോട് പറഞ്ഞ വാക്കുകളും. ഏയ്, ഇമാതിരി ഡ്രസ്സിന് എന്താ കുഴപ്പം? നീയും ഇതുപോലെയൊക്കെയുള്ളതല്ലേ യൂസ് ചെയ്യുന്നത്? പിന്നെ എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു സംസാരം? ശ്രാവണി തൻ്റെ ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അല്ല, ഞാൻ വെറുതെ ഇവിടെയുള്ളവരൊക്കെ അല്പം ഓർത്തഡോക്സ് ആണെന്ന് കാവേരി പറഞ്ഞിട്ടുള്ളതല്ലേ, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്. ഓ അങ്ങനെ, എന്തൊക്കെയാണെങ്കിലും ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല, ഇത് തന്നെ മതി മോളെ, ശ്രാവണി ഉറപ്പോടെ പറഞ്ഞു. ഓ എൻ്റെ പിള്ളാരെ, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടു, അതിന് ഇവിടെ ആരും ചോദ്യം ചെയ്യില്ല. ഇപ്പം തൽക്കാലം താഴേക്ക് നടക്ക്. കാവേരി രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് താഴേക്ക് നടക്കുമ്പോൾ തന്നോട് ഓർഡർ പോലെ സംസാരിച്ച വീരനെ അവൾ ഓർത്തു. 10-50 പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ വലിയ ഡൈനിങ് ടേബിൾ കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. അത്രയും ഉണ്ടായിരുന്നു അതിൻ്റെ വലിപ്പം. ഇങ്ങനെ അന്തിച്ച് നോക്കാതെ ഇങ്ങോട്ട് വാ പെണ്ണേ. ഗൗരിയുടെ കയ്യിലായി പിടിച്ച് വലിച്ചുകൊണ്ട് കാവേരി മുന്നിലായി നടന്നു. കാവേരിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും ചെറിയമ്മയും ചെറിയച്ഛനും മക്കളുമൊക്കെ അടങ്ങുന്ന വലിയൊരു കുടുംബമായിരുന്നു അത്. അവരുടെ എല്ലാവരുടെയും കണ്ണുകൾ വെണ്ണ പോലെ തിളങ്ങി നിൽക്കുന്ന ഗൗരിയിലും അവളുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയിലുമായിരുന്നു. എല്ലാവർക്കും അവളോട് ഒരു പ്രത്യേക സ്നേഹം തോന്നി. കുട്ടികളെ പരിചയപ്പെടാൻ ഇന്നലെ രാത്രിയൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ 1-2 മാസം നിങ്ങളിവിടെ കാണുമല്ലോ, വഴിയെ പരിചയപ്പെടാം അല്ലേ? അവരെ നോക്കി മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും ഗൗരി ബഹുമാനത്തോടെ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. കൂടെ ശ്രാവണിയും. കഴിക്കാനിരിക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ വീരനിലേക്ക് നീണ്ടു. അവൻ സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്ന ശ്രാവണി നോക്കുന്നുണ്ടോ എന്നതാണ് അവളുടെ ശ്രദ്ധ. തന്നോട് മാത്രമാണോ ഇങ്ങനെയെന്ന് അറിയാനുള്ള ഒരാകാംക്ഷ. അവളുടെ കണ്ണുകൾ നോക്കി വീരനെന്ന് പുരികമുയർത്തി. അത് കണ്ട് ഞെട്ടിക്കണ്ടവൾ ഒന്നുമില്ലെന്ന പോലെ തല വെട്ടിച്ചു. ശ്രാവണിയിൽ അവൻ്റെ കണ്ണുകൾ പതിയുന്നില്ല എന്ന് കണ്ടതും ഗൗരിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എന്തിനാണെന്ന് അവൾക്ക് പോലും അറിയാത്തൊരു സന്തോഷം. ഇവിടെ വന്ന കുട്ടികൾക്ക് രണ്ടുപേർക്കും ഒരു കുറവുമുണ്ടാകാൻ പാടില്ല. കാവേരി മോളെ പോലെ തന്നെ അവരെയും ശ്രദ്ധിക്കണം. കഴിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു കേട്ട് കാവേരിയുടെ അമ്മയും ചെറിയമ്മയും ചിരിയോടെ തല കുലുക്കി. കഴിക്കുന്ന സമയം വീരൻ ഗൗരിയെ ഒന്ന് നോക്കി. ആൾ കുളിച്ച് വൃത്തിയിൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. മുട്ടിന് താഴെ വരെ വരുന്ന സ്ലീവുള്ളൊരു ചുരിദാറാണ് വേഷം. അതിൽ ഷോൾ വിരിച്ചിട്ടിരിക്കുന്നത് കണ്ടതും അവന് ചിരി വന്നു പോയി. എങ്കിലും പുറമേ ഗൗരവം ഭാവിച്ച് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. വീര, ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങാനുള്ള പൈസ ഇന്ന് തന്നെ ബാങ്കിൽ നിന്നും പോയി എടുത്തിട്ട് വരണം. കൂടാതെ ഇവിടെയുള്ള പെണ്ണുങ്ങളുടെ സ്വർണ്ണങ്ങളെല്ലാം ഒന്ന് മാറ്റി വാങ്ങണം. അതിന് മോഡൽ പോരെന്ന് നിന്റെ മുത്തശ്ശിക്ക് പരാതി.
മുത്തശ്ശൻ ഗൗരവത്തിൽ പറയുമ്പോൾ അവൻ ബഹുമാനത്തോടെ തന്റെ സമ്മതം അറിയിച്ചു. ഇയാൾക്ക് ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഉണ്ടോ? അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിന്ന അനുസരണയിലേക്ക് കൗതുകത്തോടെ നോക്കിക്കൊണ്ട് ഗൗരി മനസ്സിൽ ചിന്തിച്ചു. എന്താടി? അവളുടെ നോട്ടം കണ്ടതും ഞൊടിയിടയിൽ തൻ്റെ ഭാവം മാറ്റി വീരൻ അവൾക്ക് നേരെ ചുണ്ടുകൾ അനക്കി. എത്ര വേഗമാ ആ മുഖത്തുള്ള ആ ഭാവങ്ങളെല്ലാം മാറി വരുന്നത്. ഗൗരി അവനിൽ നിന്ന് മുഖം മാറ്റി പാത്രത്തിലേക്ക് മുഖം താഴ്ത്തിയൊന്ന് ചിന്തിച്ചു. ഡൈനിങ് ടേബിളിൽ കാവേരിയുടെ വീട്ടുകാർ എല്ലാവരും ഗൗരിയോടും ശ്രാവണിയോടും വിശേഷങ്ങൾ ചോദിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ അവരെ പരിചയപ്പെടുന്നതും അതുകൂടാതെ അവരെ പരിചയപ്പെടുത്തുന്നുമുണ്ട്. ചെറിയ ചിരിയോടെ പതിഞ്ഞ സ്വരത്തിൽ വിശേഷങ്ങൾ പറയുന്ന ഗൗരിയിൽ വീരൻ്റെ കണ്ണുകൾ തങ്ങി നിന്നു. അവനും അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം നോക്കിയിരിക്കാൻ തോന്നി. ശ്രാവണിയുടെ നോട്ടം ഗൗരിയെ നോക്കുന്ന വീരനിൽ തങ്ങി നിന്നു. എന്തൊരു ഗാംഭീര്യമാണ്, വല്ലാത്തൊരു ഭംഗി. താൻ ഇന്നേ വരെ കണ്ടിട്ടുള്ള ആണുങ്ങളെക്കാൾ എന്തോ പ്രത്യേകത ഇയാൾക്കുണ്ടെന്ന് തോന്നി അവൾക്ക്. നല്ല കുടുംബം, നല്ല ആൾക്കാർ, കൂടാതെ നല്ല പൈസയും. ജീവിതം സുന്ദരമാക്കാൻ ഇതിലും കൂടുതൽ എന്തു വേണം? വീരൻ്റെ ഭാര്യയായി ഇവിടെ വരുന്നതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങി. ശ്രാവണി, അധികം അങ്ങോട്ട് നോട്ടം വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ശ്രാവണി? ഏട്ടൻ വലുതും നിന്റെ നോട്ടം കണ്ടാ പിന്നെ ഇപ്പം തന്നെ നിന്നെ വീട്ടിലേക്ക് പാക്ക് ചെയ്യും. ശ്രാവണിയുടെ നോട്ടം ശ്രദ്ധിച്ച കാവേരി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് രഹസ്യം പോലെ പറഞ്ഞു. നീ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല കാവേരി, ഞാൻ വീണുപോയടി. ശ്രാവണി ഒരു കണ്ണിറുക്കി കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവളുടെ മുഖമൊന്ന് മാറി. തൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ട് ഈ കൊട്ടാരത്തിലേക്ക് കയറി വരുന്നത് അത്രയും സുന്ദരിയായ ഒരാളായിരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു കാവേരിക്ക്. സൗന്ദര്യം പോലെ തന്നെ നന്മയുള്ള മനസ്സുമായിരിക്കണം ആൾക്ക്. കൊട്ടാരത്തിലെ അടുത്ത അനന്തരാവകാശി വളരേണ്ടത് അങ്ങനെയുള്ള ഒരാളുടെ ഉദരത്തിലാണ്. അതോർത്തതും കാവേരിയുടെ കണ്ണുകൾ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗൗരിയിൽ തറഞ്ഞു നിന്നു. അതോർക്കെ ഒരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞു. വീരൻ്റെ നോട്ടം തന്നിലേക്ക് വരുന്നത് എല്ലാം അറിയുന്നുണ്ടെങ്കിലും അവന് മുഖമുയർത്തി നോക്കാതെ എങ്ങനെയൊക്കെയോ ഗൗരി ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നു. അവളെ നോക്കുമ്പോഴെല്ലാം ചെറിയ വിറയിലോടെ ഇരിക്കുന്നവളെ കാണി വീരൻ്റെ മുഖത്ത് ആർക്കും പെട്ടെന്ന് മനസ്സിലാവാത്ത വണ്ണം ഒരു ചിരി വിടർന്നു നിന്നിരുന്നു. ഈ കുട്ടികൾക്ക് എന്താ വേണമെന്നൊക്കെ നോക്കി ജ്വല്ലറിയിൽ നിന്നും വരുത്തണം കേട്ടോ വീര, അവർക്ക് സന്തോഷമാകട്ടെ കേട്ടോ മക്കളെ, നിങ്ങളെ ഇഷ്ടത്തിന് നോക്കി ഓരോന്നെടുക്കണം കേട്ടോ. മുത്തശ്ശൻ പറഞ്ഞത് കേൾക്കെ ശ്രാവണിയുടെ കണ്ണൊന്ന് തള്ളി. അവൾ ഞെട്ടലോടെ കാവേരി എന്ന് നോക്കി. എടി, ഇതെന്താടി ഇങ്ങനെ? ശ്രാവണി അതിശയത്തോടെ ചോദിച്ചു. എങ്ങനെ? കാവേരി മനസ്സിലാവാതെ അവളെ നോക്കി. അല്ല, ഇവിടെ നിങ്ങളുടെ കുടുംബത്തിലുള്ളതുപോലും അല്ല ഞങ്ങൾ. എന്നിട്ടും ഞങ്ങൾക്ക് കൂടെ സ്വർണം എടുത്ത് കൊടുക്കാനൊക്കെ പറയുന്നു. നിന്റെ മുത്തശ്ശന് ഇതെന്താടി പറ്റിയേ? ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് സ്വർണം ഇവിടെ നിന്ന് കോശിയെടുക്കുന്നുണ്ടോ? കാവേരിയോട് അടക്കത്തിൽ ശ്രാവണി ചോദിച്ചതും ഗൗരി ചിരിച്ചു പോയി. എന്താ മക്കളെ അവിടെ ഒരു ചിരിയൊക്കെ? ഞങ്ങൾ കൂടി പറഞ്ഞതാ. ഗൗരിയുടെ കവിളിലെ ഒറ്റ നുണക്കുഴി നോക്കി വാത്സല്യത്തോടെ മുത്തശ്ശി ചോദിച്ച കേട്ട് അവൾക്ക് അവരെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു.
അത് നമ്മളിവിടെ സ്വർണം കുഴിച്ചെടുക്കുന്നുണ്ടോ എന്ന് ശ്രാവണിക്ക് സംശയം. അവളതാ ചോദിച്ചത്. കാവേരി ശ്രാവണി എന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഞാൻ വെറുതെ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറഞ്ഞപ്പോൾ. ശ്രാവണി ചമ്മലോടെ പറഞ്ഞുകൊണ്ട് വീരനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. പക്ഷെ അവളൊരു നോട്ടം കൊണ്ട് പോലും വീരൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് ശ്രാവണിയുടെ ചുണ്ടൊന്ന് കോർത്തു. കള്ളരാജാവ് എന്നെ ഒന്ന് നോക്കുന്ന പോലുമില്ല. ഇത്തിരി സൗന്ദര്യമുള്ളതിൻ്റെ തലക്കനം എല്ലാം ഉണ്ട്. ശ്രാവണി വീരനെ അടിമുടിയൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. കാവേരി മോളുടെ കൂട്ടുകാരികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവളെ പോലെ തന്നെയാ. നിങ്ങൾക്കല്പം പൊന്ന് തന്നാൽ തീർന്നു പോകാൻ മാത്രം ദാരിദ്ര്യം ഇവിടെ ഇല്ല കുട്ടിയെ. മുത്തശ്ശൻ ഗൗരവത്തോടെ എന്നാൽ സ്നേഹത്തോടെ പറഞ്ഞു കേട്ട് ശ്രാവണി തലകുലുക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. കാവേരിയുടെ ചെറിയച്ഛൻ ശ്രാവണിയും ഗൗരിയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ അച്ഛൻ ചെറിയൊരു ഫർണിച്ചർ ഷോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഒറ്റ മകളാണ്. പഠിത്തം കഴിഞ്ഞ് കൂട്ടുകാരി പിരിയുന്ന കാര്യം ഓർത്ത് കരഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഇവളുടെ കൂടെ നിന്നിട്ട് വായെന്നും പറഞ്ഞ് തള്ളിവിട്ടു. ശ്രാവണി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ ഗൗരിയിലേക്ക് നീണ്ടു. കൂടെ വീരൻ്റെയും. വീരൻ്റെ നോട്ടം കണ്ട് ഗൗരി വിയർത്തു തുടങ്ങി. എടുത്ത കൈകൊണ്ട് കാവേരി അമർത്തി പിടിച്ചു. ഗൗരി കൺസ്ട്രക്ഷൻ MD വിശ്വനാഥിൻ്റെ 3 മക്കളിൽ ഏറ്റവും ഇളയവളും അവരുടെ എല്ലാം പൊന്നോമനയുമാണ് ഈ ഇരിക്കുന്ന ഗൗരി വിശ്വനാഥ്. രണ്ടേട്ടന്മാരുടെ കുഞ്ഞനുജതി. ഇവളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ അതിനുള്ള പരിഹാരം കാണാതെ അന്ന് ഉറങ്ങില്ല അവർ. കാവേരി ആവശ്യത്തോടെ പറയുന്ന കേട്ടതും വീരൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അവൻ ഗൗരവത്തിലിരുന്ന് കാവേരിയെ ശ്രദ്ധിച്ചു. ആഹാ, അപ്പോൾ എല്ലാവരുടെയും പൊന്നോമനയാണോ? കാവേരിയുടെ അമ്മ ഗൗരിയെ നോക്കിക്കൊണ്ട് ചെറു ചിരിയോടെ ചോദിച്ചു. അതിനവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിലും അവളുടെ മുഖത്ത് വീട്ടുകാരെക്കുറിച്ച് പറഞ്ഞതിൻ്റെ സന്തോഷമൊന്നും അവൻ കണ്ടില്ല. കൂടാതെ ചെറിയ രീതിയിൽ അവൾക്കൊരു അസ്വസ്ഥത ഉള്ളതുപോലെ തോന്നി അവന്. അപ്പം പിന്നെ മോളുടെ വീട്ടുകാർക്ക് ഒത്തിരി വിഷമം വന്ന് കാണുമല്ലോ മോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ? കാവേരിയുടെ ചെറിയമ്മ കൗതുകത്തോടെ ചോദിച്ചു. കൊള്ളാം, ഇവളിങ്ങോട്ട് കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ച് ഞാനൊരു പരുവായി ചെറിയമ്മേ. കൂടെ ഇവളുടെ കണ്ണുനീരും കൂടെ ആയപ്പോൾ അവർക്ക് ഇത്തിരി ഒന്ന് അയഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു ഫോൺ കോൾ അപ്പം തന്നെ എല്ലാം അറിയിക്കണമെന്ന് ഞാൻ പിന്നെ സമ്മതിച്ചു. ഇവളെയും പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് പോന്നു. കാവേരി പറഞ്ഞിട്ട് മുന്നിലിരിക്കുന്ന വെള്ളമെടുത്ത് കുടിച്ചു. മതി മതി, ഇനിയിപ്പോൾ സംസാരമെല്ലാം നിർത്തിയിട്ട് കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കാവേരി ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവളുടെ അമ്മ പറഞ്ഞു. അയ്യോ മോളെന്താ മതിയാക്കിയേ, കറിയൊന്നും ഇഷ്ടായില്ലേ? ഗൗരി ഭക്ഷണം കഴിക്കുന്നത് നിർത്തി പ്ലേറ്റ് എടുക്കാൻ പോയതും കാവേരിയുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. ഏയ് അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് മതിയായിട്ടാണ്. വീട്ടിൽ പോലും ഞാൻ ഇത്രയൊന്നും കഴിക്കാറില്ല. ഗൗരി മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ മോള് പ്ലേറ്റ് എടുക്കണ്ട, അതിനൊക്കെ ഇവിടെ ജോലിക്കാരുണ്ട്, തൽക്കാലം പോയി കൈ കഴുകിക്കോ. വീരൻ്റെ അമ്മ സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും ഗൗരി ഒന്ന് തല കുലുക്കിക്കൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റു.
നല്ലൊരു മോൾ അല്ലേ? വീരൻ്റെ അമ്മ ചുറ്റുമിരിക്കുന്നവരെ നോക്കി പതിയെ ചോദിച്ചു കേട്ടതും അവരെല്ലാം അതേ എന്ന രീതിയിൽ തലകുലുക്കി. ഞങ്ങൾ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ഏറ്റവും പാവം ഗൗരിയാണ്. ആരെങ്കിലും എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ അപ്പ കണ്ണു നിറയ്ക്കുന്ന സ്വഭാവം. ശ്രാവണി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. കൈ കഴുകിക്കഴിഞ്ഞ് വീരൻ ചുറ്റുമൊന്ന് നോക്കി. അവിടെയെങ്കിലും ഗൗരിയെ കാണാതെ അവനെന്ന് സംശയിച്ചു. മുറ്റത്തേക്ക് അവൾ പോകുന്നത് അവൻ കണ്ടിരുന്നില്ല. അപ്പ പിന്നെ അവൾ എവിടെ പോയി? അവൻ സംശയിച്ചുകൊണ്ട് മുറ്റത്തേക്ക് നടന്നു. ഗാർഡനിൽ നട്ടിരിക്കുന്ന ചെടികളിലൂടെ മെല്ലെ തഴുകി തലോടി നടക്കുന്നവളെ ദൂരെ നിന്നുകൊണ്ടും അവൻ വീക്ഷിച്ചു. ആദ്യം കണ്ടതുപോലെയല്ല, മുഖത്തിപ്പോൾ ഒട്ടും വെളിച്ചമില്ല എന്നവന് തോന്നി. അതെന്തായിരിക്കും കാരണം? ഇനിയിപ്പോൾ വീട്ടുകാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരൊക്കെ മിസ് ചെയ്തതായിരിക്കോ അവൻ ചിന്തിച്ചു. അകത്തെങ്ങും സ്ഥലമില്ലാത്തതുകൊണ്ടാണോ നീ വെയിലത്ത് വന്നിരുന്ന് നിൽക്കുന്നത്? അവളുടെ മുഖത്തേക്ക് തന്നെ പതിക്കുന്ന സൂര്യരശ്മി നോക്കി വീരൻ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അവൻ്റെ ശബ്ദം അടുത്ത് കേട്ടതും പെട്ടെന്ന് മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഒരു പതർച്ചയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ വേഗം മുഖം താഴ്ത്തി നിന്നു. നീ എല്ലാവരോടും ഇങ്ങനെയാണോ? വീരൻ അകത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ഗൗരിയുടെ മുന്നിലേക്ക് അല്പം കൂടി നീങ്ങി നിന്നുകൊണ്ട് സ്വകാര്യം പോലെ ചോദിച്ചു. അവൻ കേട്ടത് മനസ്സിലാകാത്തതുപോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. അല്ല, ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ മുഖം താഴ്ത്തി പിടിച്ചു നിൽക്കുന്ന സ്വഭാവം ഇത് എന്നോട് മാത്രമാണോ ഉള്ളത് എന്നറിയാനാണ്. അപ്പോഴും അവൻ്റെ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. എനിക്ക് പേടിയായിട്ടാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നതും മേൽചുണ്ടിൽ വിയർപ്പ് പൊടിയുന്നതും ഒട്ടൊരു കൗതുകത്തോടെ അവൻ നോക്കി നിന്നു.